അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്നാൽ ദുഷിച്ച കുതന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടുള്ളവർ തങ്ങളെ അള്ളാഹു ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെക്കുറിച്ച് നിർഭയരായിരിക്കുകയാണോ, അല്ലെങ്കിൽ അവർ അറിയാത്ത വിധത്തിലൂടെ ശിക്ഷ അവർക്ക് വന്നെത്തുന്നതിനെ കുറിച്ച്? അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഖുർആനും സത്യവിശ്വാസികൾക്കും എതിരിൽ നീചമായ തന്ത്രങ്ങൾ പലതും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മുശ്രിക്കുകളെ അള്ളാഹു ഭൂമിയിൽ ആഴ്ത്തിക്കളയുകയോ ഓർക്കാപ്പുറത്ത് അവർക്ക് വല്ല ശിക്ഷയും നൽകുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് അവർ നിർഭയരാണോ എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. ഈ ചോദ്യം സത്യത്തെ സംബന്ധിച്ച്, അള്ളാഹുവിനെ സംബന്ധിച്ചും ഖുർആനെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചും തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന എല്ലാ കാലത്തും ജീവിച്ചിരിക്കുന്ന എല്ലാ ആളുകൾക്കും ബാധകമാണ് അള്ളാഹുവിൻ്റെ ഈ ചോദ്യം. ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ എന്തുമാത്രം കാര്യങ്ങളാണ് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ഖുർആനെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെയും സംബന്ധിച്ച് ശത്രുക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരൊന്നും അള്ളാഹുവിനെ കണക്കാക്കേണ്ടുന്ന വിധത്തിൽ കണക്കാക്കിയിട്ടില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് അവധി നീട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നൊരു ശിക്ഷ അവർക്ക് വന്നെത്തുന്നില്ല എന്ന കാര്യം അവരെ നിർഭയരാക്കിയിരിക്കുകയാണോ എന്നാണ് ചോദ്യം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.